അപ്പോൾ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കയാക്കിങ്, സ്നോർക്കലിംഗ് പോലെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നമ്മൾ കയാക്കിങ്ങും സ്നോർക്കലിങ്ങും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കയാക്കിംഗ് ആണ് ഇവിടുന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ സാധനങ്ങളും സാമഗ്രികളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, ഇതാണ് മാസ്റ്റേഴ്സ്. ഓക്കെ, എന്റെ പുറകിൽ കാണുന്നതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റിയുടെ കയാക്കിങ്ങിന്റെ സാധനങ്ങൾ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ബീച്ചാണ്. നല്ല വെള്ളം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വെള്ളമാണ് ഇവിടെ ഒഴുകുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ കയാക്കിങ് ആരംഭിക്കും. നല്ല വെയിലാണ്. ഇപ്പോൾ സമയം 8:45, 9 മണിയോട് അടുക്കുന്നതേ ഉള്ളൂ. പക്ഷേ അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് അവരുടെ അടുത്തേക്ക് പോയാൽ ഇവിടെ ലൈഫ് ജാക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പുറകുവശത്തായിട്ട് കാണാൻ കഴിയും. ഇത് ഇവരുടെ നമ്മളെ കൊണ്ടുവന്ന ടീമിന്റെ ബീച്ചാണ്. പാരഡൈസ് ബീച്ച് എന്നാണ് ഈ ബീച്ച് തന്നെ അറിയപ്പെടുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് ഒരു തോണി കാണാൻ കഴിയും. നമുക്കിവിടെ വെയിൽ കൊള്ളാതെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ബാക്കിലുണ്ട്. ഓക്കെ, നമ്മുടെ കൂടെ വന്ന ആളുകൾ കയാക്കിങ് ചെയ്യുന്നതിന്റെ വീഡിയോ ആണ് നമ്മളിവിടെ കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കയാക്കിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കൂടി ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ലക്ഷദ്വീപ് പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് തന്നെ വരണം. ഇവരിവിടെ ഇതിന് ചാർജ് ചെയ്യുന്നത് 250 രൂപയാണ്. നമുക്ക് പാക്കേജിൽ ഇത് ഇൻക്ലൂഡഡ് അല്ല. നമ്മളിത് എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് നമ്മളിത് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ നമുക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടി ഏതാനും നിമിഷങ്ങൾക്കകം പോവാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ സാഹസികമായിട്ടുള്ള നമ്മുടെ നാട്ടിലൊക്കെ സ്നോർക്കലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടി ഇത്ര പിന്നെ കടലിൽ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള എല്ലാ അപ്പോൾ നമ്മൾ ഇവിടെ കയാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. അപ്പോൾ ഫസ്റ്റ് സേഫ്റ്റിയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മൾ സേഫ്റ്റി ജാക്കറ്റ് ധരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ സിപ്പ് ഇവിടെ ആദ്യം ഇവിടെ സിബുണ്ട്, അതിടുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഇവിടെ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ധരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അതിലേക്ക് പോകാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോവാം. Come on.
ഭീകര വണ്ടിയിലാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ ആയുധം. കൊണ്ടാണ് നമ്മൾ ഉൾക്കടലിലേക്ക് പോകുന്നത്. ഇത് വള്ളത്തിലെത്തൂലേ? ഫോട്ടോ എടുക്കണം. നമ്മൾ കയാക്കിങ് സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ ഓക്കെ, കാല് കൊടുക്കാൻ നിൽക്കല്ലോ, തള്ളി വിട്ടാലോ. സിക്ക വീഡിയോ എടുക്കട്ടോ, വീഡിയോ ഓക്കേണോ?
ആ, ഇവിടെ ഇവിടെ തുടക്കത്തിലെ ബുദ്ധിമുട്ടലാണല്ലോ.
ഇങ്ങനെ പൊക്കി പിടിക്കും.
ആരുടെ കൂടുതൽ എടുക്കണ്ടേ? പച്ചട പച്ച ബോട്ടാ. ആള് വരുന്നില്ല. ആളങ്ങോട്ട് പോയി.
അപ്പൊ കയാക്കിങ് കഴിഞ്ഞിട്ട് കയാക്കിങ് ഇങ്ങനെയാണ് ഇതിൽ കയറ്റുന്നത്.
അതുപോലെ.
അപ്പോൾ നമ്മൾ കയാക്കിങ് കഴിഞ്ഞു. ഇനി ആഴക്കടലിലേക്ക് സ്നോർക്കലിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. സ്നോർക്കലിംഗ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്കൂബ ഡൈവിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ സ്നോർക്കലിംഗ് ചെയ്ത് അതിൽ പാസ്സാവണം. പാസ്സാവാൻ മീൻസ് സ്നോർക്കലിംഗ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബ്രീത്തിങ്ങിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ സ്കൂബ ഡൈവിങ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു റിഹേഴ്സൽ എന്നുള്ള രീതിയിൽ നമ്മൾ സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കാണാം. നമ്മൾ സ്നോർക്കലിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അതിൽ കായക്കടലിലേക്ക് പോവാണ്.
അത് ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോണേ.
നമ്മള് സ്കൂബ ഡൈവിങ്ങിന്റെ ചെറിയ സ്ഥലം.
അല്ല, സാമ്പിളിന് പോവാ, ട്രെയിലറിന് പോവാണ്.
ട്രെയിനിങ്ങിനുമാണ്.
അറബിക്കടലിന്റെ ഓരത്ത് കൂടി, അറബിക്കടലിന്റെ ഓരത്ത് കൂടി ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ, ആ മാമോൽ മാഷ് പറയണ്ട. എന്താ മാഷേ? അതെ, ആയക്കടലില്ലേ?
ആയക്കടലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, ഇവരൊക്കെ നമ്മളെ കൂടെയുള്ള ആളുകളാണ്. ഓക്കെ, നമ്മളെ ബാക്കിലുള്ള ഇതാണ് നമ്മളെ മീനിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മൂത്തോൻ അല്ലേ
ഞാൻ രണ്ട് മൂന്ന് ചുറ്റിട്ടും മീനെ കിട്ടിയല്ല.
ബിസ്ക്കറ്റ് കലക്കാണ് വെള്ളത്തില്.
അത് ശരി, 5 രൂപ ബിസ്ക്കറ്റ് മതി.
ഇനി ഒരു ചുറ്റിടാനല്ലേ ഇപ്പൊ ഇനി മേക്കൂരിട്ട് അതിനുള്ള കിട്ടൂല.
മീനെ പിടിക്കാൻ ചൂണ്ടയ്മ ബിസ്ക്കറ്റിനെ കിട്ടാനുണ്ടല്ലോ.
മീൻ വരാനേ.
അത് മേക്കനെ കിട്ടേ.
നീ വരാനാ.
ആ
നമ്മുടെ മൂക്ക് ഫുള്ള് ക്ലോസ് ആവും. വായിലൂടെ വലിക്കാൻ പറ്റും, വായിലൂടെ വലിക്കുക, വായിലൂടെ വിടുക. ഇത് കണ്ട, ഇതിനെ സ്നോർക്കിൾ എന്ന് പറയും. രണ്ട് പീസ് ഉണ്ടാവും ഇതിൽ. ഇത് വേണ്ട, ഇങ്ങനെ രണ്ട് പീസ് ഉണ്ടാവും. ഇത് പതുക്കെ കടിച്ചു പിടിക്കും. ഈ സ്ഥലം ഉണ്ടല്ലോ, ഈ ഫ്ലെക്സിബിൾ സ്ഥലം, ഇത് നമ്മുടെ ലിപ്സിന്റെ ടീത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ടാവും.
ആ
പുറമെ ചുണ്ട് നന്നായിട്ട് ക്ലോസ് ചെയ്ത് പിടിക്കുക, ഡയറക്റ്റ് വലിക്കുക, വിടുക. അതിലൂടെ ഒന്ന് വലിക്കുക,
തുറക്കരുത്, തുറക്കരുത്,
വലിക്കുക, വിടുക.
ഓക്കെ ഓക്കെ.
വേറെ ഒന്നും ചെയ്യാനില്ല. സർഫേസ് നോക്കുക.
ചുണ്ട് തുറക്കരുത്, വെള്ളം കൊള്ളുക, വെള്ളം.
ചെയ്യുന്ന പോലെ ചുണ്ട് തുറന്നാൽ മാത്രമേ വെള്ളം അകത്ത് പോകത്തുള്ളൂ. ഇനിയിപ്പോ വെള്ളം അകത്ത് പോയെന്ന് പറഞ്ഞ് പേടിക്കാനൊന്നുമില്ല. അഥവാ തുറന്നു പോയെങ്കിൽ പതുക്കെ ഒന്ന് പുറത്തോട്ട് തുപ്പിക്കൊടുക്കാം, ഇതിലൂടെ പോയിക്കോളും. എന്നിട്ട് വലിക്കുക. വെള്ളം കയറിയെന്ന് പറഞ്ഞാൽ ഹാർഡായിട്ടൊന്ന് തുപ്പിക്കൊടുക്കുക, വലിക്കുക, പോയിക്കോളും. അപ്പൊ ലിപ്സ് ഓപ്പൺ ചെയ്യാതിരുന്ന ഇത് വെക്കുമ്പോ അധികം ടൈറ്റ് പറയണേ, ലൂസാക്കാം.
അപ്പൊ നമ്മുടെ മോമാലി മാഷും അല്ലേ മാഷേ? പോവാണ്, വീഡിയോ പോവാണ് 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 പോവാണ്. ടാറ്റ.
ഞങ്ങൾ പോവാണ്.
അർജുനും നമ്മളെ ടീമിൽ നിന്ന് പോവാണ്. ഓക്കെ, അപ്പൊ അവര് കണ്ട് കാഴ്ചകൾ.
സ്നോർക്കലി അല്ലേ? ആ സ്നോർക്കലി
സ്നോർക്ലിംഗ് അല്ലേ?
സ്നോർക്കലിംഗ്.
പോലെ
അത് പോയ നമ്മളെ ആളാ. ഓക്കെ, അപ്പൊ അവര് പോവാണ്. അവര് പോയിട്ട് കാഴ്ചകളൊക്കെ കണ്ടു വരട്ടെ. അവിടെ ബാക്ക് സൈഡിൽ മഴ കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ട്. ഓക്കെ, നല്ല കാലാവസ്ഥയാണ്, വെയിലൊന്നുമില്ല.
ഇതില് മൂക്ക് വരണം.
യെസ്, നമ്മുടെ അർജുൻ അങ്ങനെ ചെയ്തു വന്നിരിക്കാണ്. അർജുൻ അങ്ങനെ ആ കിതപ്പ് മാറ്റിയൊന്ന് പറയാണ്. ആ മറ്റേതിൽ വന്ന കണ്ണീര് തുടച്ചിട്ട് പറയും. ഞങ്ങളുടെ അനുഭവം പങ്കുവെക്ക് നീ.
രസമാണ്, നല്ല കാഴ്ച കേട്ടോ അടിയില്.
സെറ്റ് സ്നോർക്കലിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
നിങ്ങളുണ്ടല്ലോ ലൈഫ് ജാക്കറ്റ് ഉണ്ട്, പേടിക്കണ്ട, പൊങ്ങിപ്പോകുന്നത്.
നമ്മൾ സ്നോർക്കലിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന്റെ ഇതെന്താ പറയല്, മാസ്ക് അല്ലേ?
ആ മാസ്ക്, ഇത് മാസ്ക്, ഇത് സ്നോർക്കിൾ.
മാസ്കും സ്നോർക്കും അല്ലേ? ഓക്കെ, അന്റെ വിരലോടുണ്ടോ?
ഈ സാധനത്തിന് നമ്മള് ഇനി ചാവണം വിചാരിച്ചാലും.
ടൈറ്റ് ആക്കാണ്ടോ? ടൈറ്റ് ആവണ്ടത്.
മറ്റേ ഗ്ലാസ് അടി.
ഇങ്ങനെ ഇങ്ങനെ
മീന് നോക്കണം, മീനിനെ തൊട്ടോ.
ഫോട്ടോ എടുക്കാം, ഫ്രണ്ടോട്ട് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്.
വായിൽ ഫുള്ള് മൊത്തം
ഹായ് പറയടാ.
ഇത് വായിൽ കടിച്ചു പിടിക്കും. തുറക്കരുത്, സംസാരിക്കരുത്. ഈ മൂക്കിലൂടെ ശ്വാസം വിട്ടാൽ ഇത് മൊത്തം ഫോഗാവും. പിന്നെ നമുക്ക് കാണാൻ പറ്റും.
യോഗ കാണിച്ചു.
അത് വീഡിയോയിൽ കിട്ടും. ഇല്ല ഇല്ല ഇല്ല, ലൂസ് ആക്കാലോ.
പോരാൻ പറയും, മതി മതി പറഞ്ഞാലേ.
അതെ, ജാക്കറ്ററാ, ജാക്കറ്ററാ. ഞങ്ങളെ ബ്ലോഗർ.
ജാക്കറ്റ് ഞാൻ താന്നു.
കാണുമ്പേ.
ചെറിയൊരു അബദ്ധം പറ്റി.
എങ്ങനെയുണ്ട് മൂങ്ങ കണ്ടാ?
കയ്യിലാ മതിയാ നേര്.
അല്ല, അപ്പു എവിടെ?
ആടക്കണോ? ഓ, ഇനിയിപ്പൊ കടലില് ആകെ കലക്കി കുടിക്കുന്നു.
അതമ്മ നോക്കാനി. ജംഷുവിനും പിന്നെ ഒരാളുണ്ട്.
ഒന്ന് ടൈറ്റ് ആവണ്ടാ ഈ സൈഡ്. കിറ്റ് ഓക്കേണോ?
ഓക്കേ അല്ലേ?
ആ.
ഹലോ.
ഒരാള് ഒരാള്.
വന്നാലേ
ഇങ്ങോട്ട് വിളിച്ചോളെ.
താങ്ങിക്കോ.
നാളത്തേക്ക് എന്താ നാളത്തേക്ക് മാറ്റി
സ്കൂബ, ഇത് സ്നോർക്കൽ, പക്ഷെ അത് അവരുടെ സിലിണ്ടർ കിറ്റിന്റെ ഇത് നമ്മൾ ഊതി വിട്ട് കിടക്കാം, കുമിളകളായിട്ട് പോയിക്കോളും, ഒന്നും ചെയ്യണ്ട. ആ, ഒരു വണ്ടി ഉണ്ടാവും കൂടെ. നമ്മള് വെള്ളത്തിന്റെ മുകളിലാണ് ഈ ജാക്കറ്റ് ഇട്ട് കൊടുക്കും സ്നോർക്കലിങ്. പക്ഷെ ഡൈവ് ആകുമ്പോഴത്തേക്ക് നമ്മൾ
അപ്പൊ നമ്മൾ സ്നോർക്കലിംഗ് കഴിഞ്ഞ് മടങ്ങാണ്.
മുക്കാൽ മണിക്കൂർ ആരെ വിഷയം
അതാ.
പിന്നെ വയ്യിലെ പിന്നെ നോക്കാം.
കൂടി നമ്മൾ പോന്നേക്കാം.